എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാൻ ഇന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്നറിയോ? കർക്കടകം കഴിഞ്ഞ് ചിങ്ങത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ദുരിതങ്ങൾ തീരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? കഷ്ടപ്പാടുകളൊക്കെ തീർന്ന് നല്ല വിധത്തിൽ ആനന്ദപരമായിട്ടുള്ള ആഹ്ലാദപരമായിട്ടുള്ള ഒരു വർഷം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. കാരണം ഈ ചിങ്ങമാസത്തിൽ നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ടുന്ന ഒരു ചെറിയൊരു ചടങ്ങിനെ കുറിച്ച് വിവരിക്കുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. ഈ ചടങ്ങ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വിശ്വാസപ്രകാരം എന്താണ്, നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ കർക്കിടകം എന്ന് പറയുന്നത് ദുർഘടകമായിട്ടാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളതും ഇത്രയും കാലം കണ്ടിരുന്നത്. എന്തുകൊണ്ട് വെച്ചാൽ അത് കേരളത്തിൽ മാത്രമാണ് കർക്കിടകത്തിന് ദുരിതം. കേരളത്തിൽ കർക്കിടകത്തിൽ നല്ലതുപോലെ മഴ ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്രയാസം. ഇന്ന് കർക്കിടകമല്ല, ഇന്ന് മിഥുനത്തിലാണ് ഏറ്റവും കൂടുതൽ മഴ നമുക്ക് ഈ വർഷമൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും കർക്കിടകം മോശമൊന്നുമല്ല. അപ്പോൾ കർക്കിടകത്തിൽ ഇത്തരത്തിൽ നല്ല ശക്തമായ മഴ പെയ്യുമ്പോൾ നമുക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാകും, ദാരിദ്ര്യം അതോടൊപ്പം വന്ന് കൂടും. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് ആകെ മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നൊരു സമയമാണ് കർക്കിടകം എന്ന് പറയുന്ന ഈ ശക്തമായ മഴ പെയ്യുന്ന കാലഘട്ടം. അപ്പോൾ അതിൽ നിന്നും അല്പം ആശ്വാസത്തിന് വേണ്ടിയാണ് നമ്മൾ രാമായണ പാരായണവും മറ്റും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ ഈ കർക്കിടകമാകുന്ന ആ കാർമേഘം മുഴുവൻ നീങ്ങി ഒരു പൊന്നിൻ ചിങ്ങമാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ചിങ്ങമാസത്തിലേക്ക് കടക്കുമ്പോൾ ആ ചിങ്ങമാസത്തെ വരവേൽക്കണം. ഇവിടെ രണ്ട് കാര്യമാണുള്ളത്. ഒന്ന്, കർക്കിടകമാകുന്ന ആ ദുർഘടകത്തിനെ നമ്മൾ ഇല്ലാണ്ടാക്കുമ്പോൾ കൊല്ലവർഷം എന്ന് പറയുന്ന ഒരു വർഷത്തിന് ആരംഭം കുറിക്കുകയാണ് ഈ ചിങ്ങമാസത്തിൻ്റെ പ്രത്യേകത. ഒന്ന്, കർക്കിടകം പുറകോട്ട് പോകുന്നു, എന്നിട്ട് ചിങ്ങം പിറക്കുന്നു, അല്ലെങ്കിൽ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകുന്നു. അതോടൊപ്പം വരാൻ പോകുന്ന മലയാളികളുടെ ഒരു വർഷത്തെ നിയന്ത്രിക്കുന്ന ഒരു മാസമാണ് ഈ ചിങ്ങം എന്ന് പറയുന്നത്. ഒരു വർഷത്തെ നമ്മൾ ആരംഭം കുറിക്കുന്നത് ചിങ്ങത്തിലാണ്. ഭാരതത്തിൻ്റെ കണക്ക് പ്രകാരമല്ല കേട്ടോ, ഞാൻ കേരളത്തിൻ്റെ കണക്ക് പ്രകാരമാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ചിങ്ങമാസത്തിൽ നമ്മളൊരു വർഷം ആരംഭിക്കുമ്പോൾ ആ ഒരു വർഷത്തിൽ നമ്മുടെ ജീവിതം എങ്ങനെയാകണം എന്നുള്ളതും കൂടി ഈ ഒരു മാസത്തെ ആശ്രയിച്ചിരിക്കും. നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ രാവിലെ പോകുമ്പോൾ നമ്മളെ കണി ശരിയല്ലെങ്കിൽ അത് യാത്ര മോശമാണെന്ന് പറയും. അല്ല, രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കണി മോശമാണെങ്കിലും അത് നമ്മൾ പറയും. അപ്പോൾ യാത്ര പോകുമ്പോഴായാലും ഏതൊരു കാര്യത്തിലും പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാണുന്ന കണിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെയാണ് ഒരു വർഷത്തിൻ്റെ, എന്ന് വെച്ചാൽ കൊല്ലവർഷം ആരംഭത്തിലെ ചിങ്ങമാസത്തിലുള്ള ഈ പറയുന്ന ആദ്യം ചെയ്യുന്ന പ്രവൃത്തി, ഈ ആദ്യം ചെയ്യുന്ന പ്രവൃത്തി ശ്രേഷ്ഠമാണെങ്കിൽ അത് ആ വർഷം മുഴുവൻ നിലനിൽക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ചിങ്ങമാസത്തിൽ വളരെയേറെ പ്രാധാന്യത്തോടുകൂടി ചെയ്യേണ്ടുന്ന ഒരു ചടങ്ങാണ് ഞാൻ പറയാൻ പോകുന്നത്. നോക്കൂ, ഈ ചിങ്ങമാസത്തിന് എന്താണ് ഇത്രയധികം പ്രത്യേകത എന്ന് പറയാൻ ഏറ്റവും പ്രധാനമായിട്ട് ചില മൂന്ന് വലിയ ഒരു ആഘോഷം നമ്മുടെ മുന്നിലേക്ക് വരുന്നു. അതിലൊന്നാമത്തത് വിനായക ചതുർത്ഥിയാണ്. എന്ന് വെച്ചാൽ ഈ വിനായക ചതുർത്ഥി എവിടെ വരുന്നത്? ചിങ്ങമാസത്തിലാണ്. ഈ വിനായക ചതുർത്ഥി ചിങ്ങമാസത്തിൽ വരുന്നതുകൊണ്ടാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് തടസ്സമില്ലാതെ ഈ ഒരു വർഷം പൂർണ്ണമായിട്ടും മുന്നോട്ട് പോകണമെങ്കിൽ വിനായകനെ പ്രീതിപ്പെടുത്തണം. വിഘ്നേശ്വരനാണല്ലോ ഗണപതി. അപ്പൊ ആ ഗണപതിയുടെ ജന്മനാൾ പോലും വരുന്നത് ഈ പറയുന്ന ചിങ്ങമാസത്തിലാണ്. അപ്പോൾ ഗണപതിയെ പ്രീതിപ്പെടുത്തി സന്തോഷിപ്പിച്ച് അനുഗ്രഹം വാങ്ങിച്ച് വേണം നമ്മൾ ഈ വർഷം ആരംഭിക്കാൻ എന്നുള്ളത് കൊണ്ട് വിനായക ചതുർത്ഥി എന്ന് പറയുന്ന ഒരു ആഘോഷം നമുക്ക് ഈ മാസത്തിലുണ്ട്. ഇത് കൂടാതെ തന്നെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ജന്മനാളാണ് തിരുവോണം നക്ഷത്രം. ആ തിരുവോണം നക്ഷത്രത്തിൻ്റെ അന്ന് തന്നെ സാക്ഷാൽ നാരായണൻ മറ്റൊരു അവതാരം കൂടി എടുത്തിട്ടുണ്ട്. എന്താണ്? വാമനന്റെ അവതാരം. ആ വാമനമൂർത്തിയുടെ ജന്മം കൊണ്ട് പവിത്രമായ മാസവും ഇതേ ചിങ്ങമാസം തന്നെയാണ്. അതോടൊപ്പം സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനും ജന്മം കൊണ്ടുള്ളത് ഇതിനോടൊപ്പം തന്നെയാണ്. അപ്പൊ അങ്ങനെ തുടർച്ചയായിട്ട് ആഘോഷങ്ങളുടെ ഒരു മാലപ്പടക്കത്തിന് തിരികൊളുത്തുകയാണ് ഈ ചിങ്ങമാസത്തിൽ. എന്ന് വെച്ചാൽ നമുക്കേറെ ആനന്ദകരമായിട്ടുള്ളൊരു അന്തരീക്ഷം. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ വരവേൽക്കേണ്ടതെന്ന് നമുക്ക് കടക്കാം. ആദ്യം വേണ്ടതെന്താണെന്നറിയോ? ഈ ചിങ്ങസംക്രമം നാളിലേക്കാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ചിങ്ങസംക്രമം എന്ന് പറയുമ്പോൾ നാളെ ചിങ്ങം ഒന്ന് തുടങ്ങുവാണെന്നിരിക്കട്ടെ. അപ്പൊ ഇന്നത്തെ ദിവസം ഒന്നാം മലയാള മാസത്തിന്റെ ഒന്നാം തീയതി ആരംഭിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസത്തിനെയാണ് സംക്രമം എന്ന് പറയുക. എന്ന് വെച്ചാൽ മാറ്റം എന്ന് വെച്ചാൽ കർക്കടകമാകുന്ന ആ ദുർഘടകത്തിൽ നിന്നും ചിങ്ങമാകുന്ന ശ്രേഷ്ഠമായ മാസത്തിലേക്കുള്ളൊരു മാറ്റം നടക്കുന്നതാണ് ചിങ്ങസംക്രമം എന്ന് പറയുന്നത്. അപ്പൊ ചിങ്ങസംക്രമ നാൾ മുതൽ കന്നിസംക്രമം വരെ നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യുകയാണെങ്കിൽ, ഈ ചടങ്ങ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഏറെ ആനന്ദകരമുണ്ടാകും. മാത്രമല്ല നല്ലതുപോലെ രോഗപ്രതിരോധത്തെ നമുക്ക് നേടിയെടുക്കാനും കഴിയും. രോഗപ്രതിരോധത്തെ നേടിയെടുക്കുന്നത് ശാസ്ത്രീയമായ വശം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇനി നോക്കൂ എന്താണെന്നുള്ളത്, നമുക്ക് നീട്ടിക്കൊണ്ട് പോണ്ട. അതിൽ പ്രധാനമായിട്ട് വെച്ചാൽ നമ്മളൊരു ആചാര്യന്മാർ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മാതാപിതാക്കളാവാം, ആചാര്യന്മാരാവാം, ഗുരുദൂതന്മാരാവാം, ദൈവതുല്യരാവാം, ഇങ്ങനെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ അവരെ എങ്ങനെ സ്വീകരിക്കാം? നിറകുടം കൊടുത്തിട്ട് നിറകുംഭത്തോടു കൂടിയാണ് നമ്മൾ അവരെ സ്വീകരിക്കുന്നത്. അതേപോലെ ഈ പറയുന്ന ചിങ്ങം സംക്രമ നാളിൽ അതിരാവിലെ ഉണരണം. അതിരാവിലെ ഉണരുന്നതെന്ന് വെച്ചാൽ ബ്രഹ്മമുഹൂർത്തത്തിൽ നിന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ആ സൂര്യകിരണങ്ങൾ ഭൂമിയിൽ പതിക്കുന്ന സമയത്ത് നമുക്ക് ഭൂമി ഈ മുറ്റത്ത് ചെയ്യേണ്ട ചടങ്ങാണ്. അപ്പൊ രാവിലെ എഴുന്നേറ്റു, കിണറിൽ നിന്നും വെള്ളമെടുക്കണം. കിണറിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ബോർവെല്ലോ മറ്റെന്തോ ആവട്ടെ, വെള്ളമെടുക്കുക. കിണറിൽ നിന്ന് എടുക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ നമ്മൾ എടുക്കുക. എടുത്തിട്ട് ആ സൂര്യൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുക. രാവിലെ ഏത് ഭാഗത്താണ് സൂര്യൻ ഉദിക്കുക എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നത് കിഴക്ക് ദിക്കാണ്. അപ്പോൾ ആ കിഴക്കേ ദിക്കിലേക്ക് നമ്മൾ തിരിഞ്ഞു നിന്നിട്ട് ഈ എടുത്തിരിക്കുന്ന വെള്ളം മൂന്ന് തവണ നമ്മൾ സൂര്യന് തർപ്പണം ചെയ്യണം. പക്ഷെ നമ്മുടെ കയ്യിൽ വെള്ളമെടുത്തിട്ട് നമ്മളിങ്ങനെ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നതായിട്ട് തർപ്പണം ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുളി കഴിഞ്ഞ് ഈറനോട് കൂടി ചെയ്യുന്നതാണ് ഉത്തമം. കുളി കഴിഞ്ഞ് ഈറനോടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആ തണുപ്പ് മാറാൻ പാടില്ല എന്നർത്ഥം. അല്ലാണ്ട് നനഞ്ഞ തുണി തന്നെ ചുറ്റിയിട്ട് ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സ്ത്രീകൾക്കൊക്കെ നനഞ്ഞ തുണി ചുറ്റി ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉത്തമം. അല്ലാന്നുണ്ടെങ്കിൽ ആ കുളിച്ചതിൻ്റെ തണുപ്പ് നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറുന്നതിന് മുന്നോടിയായിട്ട് നേരെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഈ ഉള്ളം കയ്യിൽ വെള്ളമെടുത്ത്, ഏത് കിണറിന്നെടുത്ത വെള്ളമെടുത്തിട്ട് മൂന്ന് തവണയെങ്കിലും ആ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക. ആരാ? സൂര്യൻ്റെ. മൂന്നെന്ന് ചുരുങ്ങി പറയുന്നില്ല, ഇനി പതിനൊന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ഉത്തമം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ ഒരു പാത്രത്തിൽ ഈ പറയുന്ന ജലം ശേഖരിക്കുക, കിണറിന്നെടുത്ത ജലം ശേഖരിക്കുക. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം ശേഖരിക്കുക. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ പൈപ്പും വെള്ളം എടുക്കാനേ പറ്റൂലും, അതങ്ങനെ അങ്ങനെ എടുക്കുക. എന്നിട്ടോ ഈ വെള്ളം എടുക്കുന്ന പാത്രത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം കിണ്ടിയിൽ എടുത്തിട്ട് കാര്യമില്ല. കാരണം ഇത് വാ മൂടിക്കെട്ടണ്ടേ, കിണ്ടിയിലാകുമ്പോൾ അതിൻ്റെ വാലിൻ്റെ വായും മൂടിക്കെട്ടണം, ഇതും മൂടിക്കെട്ടണം. അതുകൊണ്ട് അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്നുകിൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറയുന്ന മുരട അല്ലെങ്കിൽ മൊന്ത എന്ന് പറയുന്ന രീതിയിലുള്ള പാത്രമുണ്ട്. ഇനി അതല്ല എങ്കിൽ വാ മൂടി പറ്റുന്ന തരത്തിൽ മൺപാത്രം ഉണ്ടെങ്കിൽ മൺപാത്രമായി ഇത് മതി. ഏത് ശരിയായിട്ടുള്ള ഒരു കലം പോലെയുള്ള പാത്രം, ചെറിയ കുംഭം പോലെയുള്ള പാത്രം ആയാലും മതി. അങ്ങനെ ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. ആ പാത്രം നമ്മൾ എങ്ങോട്ടാണ് തിരിഞ്ഞു നിൽക്കേണ്ടത്? കിഴക്കോട്ട് നോക്കി വേണം നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ പറയുന്ന വെള്ളത്തിൻ്റെ അകത്ത് അല്പം തുമ്പപ്പൂവ്, അല്പം തുളസി ഇതിടുക. ഇനി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കിട്ടുന്ന സാധനം നമ്മളിടുക. എന്താണെന്ന് വെച്ചാൽ അതിട്ട് തുമ്പപ്പൂ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ചന്ദ്രൻ്റെ പ്രതീകമാണ്. ആ ചന്ദ്രൻ്റെ പ്രതീകത്തിൽ നിന്നും, ശീതളമായിട്ടുള്ള ചന്ദ്രൻ്റെ പ്രതീകത്തിൽ നിന്നും സൂര്യൻ്റെ ഫലവത്തായിട്ടുള്ള ചൂടിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ കൃത്യമായിട്ട് നോക്കണം അതിൻ്റെ സയൻസ്. കാരണം കർക്കിടകമാകുന്ന ആ തണുപ്പിൽ നിന്നും ചിങ്ങമാകുന്ന ചൂടിലേക്ക് നമ്മൾ മാറുകയാണ്. കർക്കിടകമാകുന്ന ദുർഘടകത്തിൽ നിന്നും ഐശ്വര്യത്തിൻ്റെ മാസമായ ചിങ്ങത്തിലേക്ക് മാറുകയാണ്. ഇതൊക്കെ അവിടെ വരുന്നത്. അതുകൊണ്ടാണ് ഈ തുമ്പപ്പൂ, തുമ്പപ്പൂ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ പ്രതീകമാണ്, വെളുത്തുള്ള വെളുപ്പ് പൂവാണ്. ഇനി അതില്ലെങ്കിൽ മറ്റേതെങ്കിലും വെള്ളപ്പൂ ആയാലും മതി, തുമ്പയാണ് ഉത്തമം. അതില്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള ഏത് പുഷ്പമായാലും വിഷയമില്ല, അതെടുക്കുക. അല്പം തുളസി മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്, അത് നമ്മൾ ഈ പാത്രത്തിലിട്ട് അതിനുശേഷം നമ്മൾ താളിൻ്റെ ഇല കൊണ്ട് ഇത് ഇതിൻ്റെ വായ മൂടിക്കെട്ടുക.
ഈ താളിനൊരു പ്രത്യേകതയുണ്ട്, മറ്റുള്ള ഇലേനെ അപേക്ഷിച്ചല്ല. എന്താ വെച്ചാൽ ഈ താളിൻ്റെ മുകളിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ അതൊന്നും നമ്മളെ ആ വെള്ളം നനയില്ല. ഏത് ഇല, അതാണ് താളിൻ്റെ പ്രത്യേകത. അതിൽ വെള്ളം കുടഞ്ഞു കഴിഞ്ഞാൽ അതിൽ വെള്ളമാകില്ല. അതുപോലെ ഇനിയുള്ള ഒരു ദുരിതവും ഒരു ദുർഘടവും എന്നെ ബാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇതാണ് നമ്മളവിടെ അടച്ചു കെട്ടുന്നത്. ഇതിൻ്റെ വായ അടച്ച് കെട്ടി സൂര്യൻ്റെ മുന്നിൽ നിന്ന് നമ്മളിങ്ങനെ കാണിച്ചു കൊടുത്ത് നേരെ വന്ന് നമ്മൾ വീടിൻ്റെ പടിഞ്ഞാറ്റിയിലോ, പടിഞ്ഞാറ്റിയില്ല അങ്ങനത്തെ സമ്പ്രദായമൊന്നുമില്ലെങ്കിൽ പൂജാമുറിയിലോ മറ്റോ നമ്മൾ ഇതൊന്ന് വെക്കുക. പൂജാമുറിയിൽ വെച്ചതിന് ശേഷം അതിൻ്റെ അരികത്തായിട്ട് ഒരു നിലവിളക്കും കൊളുത്തി വെക്കണം. അപ്പം ഇവിടെ കുംഭം നിറച്ചും വെള്ളമുണ്ട്, അത് വാമൂടി കെട്ടിയിട്ടുണ്ട്. അത് നമ്മൾ അരിച്ചെരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാത്ത വിധത്തിൽ നമ്മൾ അത് അവിടെ കെട്ടിവെച്ച് എന്നിട്ട് അതിൻ്റെ അരികിലായിട്ട് ഒരു നിലവിളക്കും കൂടി കൊളുത്തി വെച്ചു. ഇതിനെന്ത് വേണം? ഇതിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് ഈ വെള്ളപ്പുഷ്പമായിട്ടുള്ള തുമ്പയും തുളസിയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ആദ്യം പ്രാർത്ഥിക്കേണ്ടത് സൂര്യദേവൻ തന്നെയാണ് കേട്ടോ. ഈ സൂര്യദേവനെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞു വിനായകനായിട്ടുള്ളത്, ആ വിനായകൻ്റെ പ്രീതി നമ്മൾ നേടണം. അപ്പോൾ ആദ്യം ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചു. ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ സൂര്യദേവനെ നമ്മൾ നല്ലോണം പ്രാർത്ഥിക്കുക. കാരണം സൂര്യകിരണങ്ങൾ കൊണ്ട് തണുപ്പും ജീർണതയും അണുക്കളെയും ഇല്ലാതാക്കുന്നത് പോലെ എൻ്റെ ജീവിതത്തിലും നല്ല രീതിയിലുള്ള എല്ലാ ദുർഗ ദുരിതത്തെയും ഇല്ലാതെയാക്കി ഐശ്വര്യമുണ്ടാക്കി തരണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് അവിടെ നടത്തുന്നത്. അങ്ങനെ നമ്മൾ ആ തരത്തിൽ അവിടെ ആ പ്രാർത്ഥന നടത്തുന്നു. ഇതിന് ശേഷം നമുക്ക് പറ്റുമെങ്കിൽ മഹാലക്ഷ്മിയുടെ അഷ്ടകം നമുക്ക് ജപിക്കാം. മഹാലക്ഷ്മി അഷ്ടകം ജപിക്കാം. ഇല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിക്കാൻ പറ്റുമെങ്കിൽ അത് ഉത്തമം, അതങ്ങോട്ട് ജപിക്കാം. ദേവിയുടെ എന്തെങ്കിലും തരത്തിൽ, അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ സഹസ്രനാമം നമുക്ക് ജപിക്കാം. ഏതായാലും ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള എന്തെങ്കിലും പ്രാർത്ഥന നമ്മുടെ യുക്തിക്കനുസരിച്ച് എന്താണ് ചെയ്യുന്നത് അത് നമുക്കൊക്കെ പ്രാർത്ഥന നടത്താം. ഇനി ഇതൊന്നും സമയമൊന്നുമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇതൊന്നും ജപിക്കണമെന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മഹാലക്ഷ്മിയുടെ അഷ്ടകം എന്ന് പറഞ്ഞാൽ ചെറുതേ ഉള്ളൂ, അത് ജപിക്കുക. അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. ഓം നമോ മഹാലക്ഷ്മിയെ നമ എന്ന് പറഞ്ഞാലും മതി. ഓം മഹാലക്ഷ്മിയെ നമ എന്ന് പറഞ്ഞാലും മതി. ഇങ്ങനെ ഒരു നൂറ്റിയെട്ട് ആണെങ്കിൽ നൂറ്റിയെട്ട് ഉത്തമം, ഇല്ലെങ്കിൽ ഒരു പതിനെട്ട് തവണയെങ്കിലും അത് ജപിക്കുക. ഇത് ആ അവസരത്തിൽ ഈ തുമ്പയും തുളസിയും കൊണ്ട് ഈ കുംഭത്തിൽ ഈ മുന്നിൽ വെച്ച പാത്രമില്ലേ അതിൽ അർച്ചന ചെയ്യണം. മഹാലക്ഷ്മി അഷ്ടകമാണെങ്കിൽ നമ്മൾ ആ അഷ്ടകത്തിന്റെ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ അർച്ചന ചെയ്തുകൊണ്ടിരിക്കുക. നിലവിളക്ക് വെച്ചിട്ടുണ്ടാവും, ഇതവിടെ വെച്ചിട്ടുണ്ടാവും. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് വീണ്ടും ഒന്ന് നമസ്കരിക്കുക. ഈ നമസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നും കൂടി ചിന്തിക്കണം വെച്ചാൽ ഈ ഈറനോടെ കൂടി ഈ തണുപ്പോട് കൂടി നമ്മൾ എന്ത് വേണം വെച്ചാൽ ഈ സൂര്യനെ നോക്കിയിട്ട് നല്ലതുപോലെ ഒരു രണ്ട് ഒരു ഒരു മിനിറ്റെങ്കിലും നല്ലതുപോലെ കണ്ണു പൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് കൈകൂപ്പി തൊഴുത് നിൽക്കുന്നത് നല്ലതായിരിക്കും. ഇതെന്താണെന്ന് വെച്ചാൽ ഈ സൂര്യൻ്റെ പ്രഭാത കിരണം നമ്മുടെ ശരീരത്തിൽ ഏൽക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും എന്നാണ്.
എന്ന് വെച്ചാൽ ചിങ്ങമാസത്തിലെ സൂര്യന് ഫലം കൂടുതലുണ്ടാകും. മറ്റൊരു മാസത്തിലെ സൂര്യനും കിട്ടാത്ത ഫലമാണ് ചിങ്ങമാസത്തിലുള്ളത്. എന്തുകൊണ്ടെന്നാൽ ഇത്രയും കാലം മൂടിക്കെട്ടിയ അന്തരീക്ഷമാണുള്ളത്. സൂര്യകിരണം ഭൂമിയിലേക്ക് പതിക്കാത്ത വിധത്തിലുള്ള അന്തരീക്ഷമായിരിക്കും ഉണ്ടാവുക. ആ സമയത്തിന് ശേഷം ആ അന്തരീക്ഷമെല്ലാം മാറി, കാർമേഘമെല്ലാം മാറിയിട്ട് ഫ്രഷായിട്ട്, അതിന് മുമ്പ് എങ്ങനെയായിരുന്നു? ചൂട് കാരണം പൊടിപടലങ്ങൾ കൊണ്ട് അന്തരീക്ഷം നിറഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഈ മഴ പെയ്ത് ആ പൊടിപടലങ്ങളെല്ലാം ഭൂമിയിലേക്ക് താഴ്ന്ന് ആ അന്തരീക്ഷം മുഴുവൻ ശുദ്ധമായി കഴിഞ്ഞു. അതിനുശേഷം ആ അന്തരീക്ഷത്തിലുള്ള കാർമേഘമെല്ലാം മാറിയ ശേഷം വരുന്ന ആ സൂര്യകിരണത്തിന് പവർ കൂടുതലാണ്. ആ സൂര്യകിരണം നമ്മുടെ ശരീരത്തിൽ തട്ടുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള അജീർണം പോലുള്ള രോഗങ്ങൾ പോലും, ദഹനക്കുറവ്, ഗ്യാസ് തുടങ്ങിയിട്ടുള്ള ഉദര സംബന്ധമായതും സ്കിന്നിന് ദോഷകരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നാണ് പറയുന്നത്. പ്രഭാതത്തിലെ സൂര്യൻ, അതും ചിങ്ങമാസത്തിലെ സൂര്യൻ കുളി കഴിഞ്ഞ് കൃത്യമായി നമ്മുടെ ശരീരത്തിലേൽക്കുമ്പോൾ ചർമ്മരോഗങ്ങൾക്ക് പോലും പരിഹാരമാകും. എന്തിനേറെ പാണ്ഡു രോഗങ്ങൾക്ക് പോലും പരിഹാരമുണ്ടാകുന്നതാണ് ആയുർവേദം പറയുന്നത്. അത്രയും പ്രാധാന്യമാണ്. അപ്പോൾ ഇത് നമ്മൾ അതുപോലെ ഒരു മിനിറ്റെങ്കിലും അവിടെ നിന്ന് തൊഴുത് പ്രാർത്ഥിച്ച് നിന്നതിന് ശേഷം നമ്മുടെ കർമ്മമണ്ഡലത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇത് ഒരു ദിവസമല്ല നമ്മൾ ചെയ്യേണ്ടത്. പരമാവധി ഈ പറയുന്ന ചിങ്ങമാസം മുഴുവൻ തന്നെ, ചിങ്ങം സംക്രമത്തിൽ തുടങ്ങി കന്നി സംക്രമം വരെയുള്ള എല്ലാ ദിവസങ്ങളും നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതം മൊത്തം മാറി മറിയുന്നതായിട്ട് നമുക്ക് തോന്നാം. ഒന്ന്, നമ്മുടെ ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാൻ പറ്റുന്നു. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ നമ്മൾക്ക് ഈ നനഞ്ഞ കോഴിക്ക് ഒരു ഉഷാർ വന്നു, കാരണം നനഞ്ഞ് പൊതിർന്ന് ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയിൽ നിന്ന് നമ്മൾ ഒരു ഉന്മേഷത്തിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു ഊർജ്ജസ്വലത നമുക്കുണ്ടാകും. നമ്മുടെ ജീവിതം തന്നെ മാറും. പഠിക്കുന്ന കുട്ടികൾക്കും പഠനത്തിനോട് താല്പര്യമുണ്ടാകും, ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ജോലിയോട് താല്പര്യമുണ്ടാകും. അതുപോലെ തന്നെ കുടുംബത്തിലുള്ള രോഗങ്ങളോ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. കാരണം സൂര്യപ്രകാശം തട്ടുമ്പോൾ നനഞ്ഞു കിടക്കുന്ന, പൊതിർന്നു കിടക്കുന്ന ആ സ്ഥലത്ത് എങ്ങനെയാണോ ഫ്രഷായിട്ട് മാറുന്നത്, അതുപോലെ നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് ഈ ചിങ്ങമാസത്തിലെ ഈ നിറകുംഭം വെച്ചുകൊണ്ട് നമ്മൾ ഈ മഹാലക്ഷ്മിയെ വരവേൽക്കുന്നത് നമ്മൾ നോക്കി ചിന്തിക്കണം. ഈ നിറകുംഭം മുമ്പിൽ വെച്ചിട്ട് നമ്മൾ ഈ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുമ്പം മുമ്പിലുള്ള നിറകുംഭം സാക്ഷാൽ മഹാലക്ഷ്മിയാണ് എന്നുള്ള സങ്കല്പത്തിൽ വേണം നമ്മളിങ്ങനെ അർച്ചന ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ആ ജീവിതം ഒരു വർഷത്തേക്ക് ഈ ചിങ്ങമാസം മുതൽ അടുത്ത കർക്കടകം കഴിയുന്നത് വരെയുള്ള നമ്മുടെ ഒരു വർഷം സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒരു നാളെ ആകണമെന്നുള്ള ചിന്തയോടുകൂടി വേണം ഈ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഐശ്വര്യത്തെ വരവേൽക്കാൻ നിറകുംഭം വെച്ചിട്ട് ആരൊക്കെയാണ് ഈ വർഷം ചെയ്യുന്നത് നിനക്കറിയില്ല. നിങ്ങൾ ആരെങ്കിലും ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നന്നായിരിക്കും. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഇതുവരെ പലർക്കും ഈ ഒരു ചടങ്ങിനെ കുറിച്ച് അറിയണമെന്ന് തന്നെ ഇല്ല.
അപ്പോൾ നമ്മൾക്ക് ഇത് നമ്മൾ കാരണം ഒരാൾക്ക് ഇങ്ങനെ ഒരു ശ്രേഷ്ഠമായൊരു ചടങ്ങ് ചെയ്യാൻ ഇടവരട്ടെ എന്ന ചിന്തയോടുകൂടി നമുക്ക് അവർക്ക് ഷെയർ ചെയ്യാം. ഏതായാലും ചിങ്ങമാസത്തിലാണ് ആഘോഷങ്ങളുടെ തുടക്കം തന്നെ കുറിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു, വിനായക ചതുർത്ഥിയോടുകൂടി നമ്മുടെ ദുരിതങ്ങൾ തീരാൻ വേണ്ടി സാക്ഷാൽ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നു. പിന്നെ തിരുവോണം ഏറ്റവും മലയാളികളുടെ തന്നെ ഏറ്റവും വലിയൊരു ആഘോഷം ഈ ചിങ്ങമാസത്തിലാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് പിന്നെ വരുന്ന, അതിനോടനുബന്ധിച്ച് വരുന്നതാണ് ശ്രീകൃഷ്ണ ജയന്തി. കേരളത്തിലെ തെരുവോരങ്ങളെ മുഴുവൻ തന്നെ അമ്പാടിയാക്കി മാറ്റുന്ന പിഞ്ചു ബാലികാ ബാലന്മാരുടെ ആ ഉണ്ണികൃഷ്ണ വേഷങ്ങളും രാധികയുടെയും ഗോപികയുടെയൊക്കെ വേഷം കെട്ടിട്ട് ജനഹൃദയങ്ങളിൽ ആ കൃഷ്ണഭക്തി നിറഞ്ഞു തുളുമ്പുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്ന ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ വരുന്നത് ഈ ഒരു മാസമാണ്. നമ്മൾക്കതിനെ ഇരു കൈയും നീട്ടി നമുക്ക് സ്വീകരിക്കാൻ നിറകമ്പത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ ഞാൻ വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതോടൊപ്പം നിങ്ങളുടെ മറ്റെന്തെങ്കിലും മാനസികമോ ശാരീരികമോ വേറെ എന്തെങ്കിലും കുടുംബപരമായ എന്തെങ്കിലും വിഷയങ്ങളുണ്ട്, അതിന് ഒരു പരിഹാരം വേണം, കൗൺസിലിങ്ങോ മറ്റു കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് നേരിട്ട് സംസാരിക്കാനാണെങ്കിൽ, എന്നോട് എന്തെങ്കിലും നേരിട്ട് സംസാരിക്കാനാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് സന്ദേശം അയക്കാം. അതല്ലെങ്കിൽ എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൻ്റെ ലിങ്ക് ഈ പറയുന്ന വീഡിയോയുടെ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അതിൽ തൊട്ട് കഴിഞ്ഞാൽ നേരെ എൻ്റെ ഗ്രൂപ്പിലേക്ക് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.